അലമ്പ് കാണിക്കാതെ പിള്ളേരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതെല്ലാം ശേഖരിച്ച് വെച്ചിരിക്കുന്നേ. നിങ്ങളുടെ പിറന്നാളല്ലേ, എനിക്കൊരു കേക്ക് ഉണ്ടാക്കണ്ടായോ? ഇതാണ്ട് കുടിക്കാൻ തന്ന പാല് തറയിൽ അടങ്ങിയിരുന്നേ. കേക്കുണ്ടാക്കാനുള്ള മുട്ടയാ, തല്ലി പൊട്ടിക്കരുത്, ഞാൻ പറഞ്ഞെന്ന് വേണ്ടിയില്ല. എല്ലാം കണ്ടു പഠിച്ചോ. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ടതാ കേക്ക്. ഇങ്ങനെ പതപ്പിച്ചെടുക്കണം മുട്ടയൊക്കെ. എല്ലാം നന്നായിട്ട് കണ്ടുപിടിക്കുന്നില്ലേ? അവസാനം ദാണ്ടെ കണ്ടല്ലോ, ബാറ്ററൊക്കെ നമ്മൾ നല്ലതുപോലെ ഓവനിൽ വെച്ച് കുക്ക് ചെയ്തെടുത്തു. ക്രീമിങ്ങനെ നല്ലതുപോലെ പുരട്ടണം. ദാ നോക്ക് നോക്ക്, അമ്മ ചെയ്യുന്ന എങ്ങനെ നോക്കിക്കേ, അതുപോലെ ചെയ്യണം കേട്ടോ. ആ വെരി ഗുഡ്. ആ സ്ട്രോബെറിയുടെ മുകളിൽ നമുക്ക് കുറച്ച് നല്ലതുപോലെ ഒന്ന് ക്രീം ഒന്ന് സെറ്റാക്കി കൊടുക്കാം അല്ലേ? കുറച്ചുകൂടെ മധുരം കിട്ടട്ടെ നീ. ഓ, അപ്പോൾ നമ്മുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാം. ആ happy birthday to you, happy birthday to you. എൻ്റെ പിള്ളേരെ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കേക്കാ ഇത്. കഴിക്കാൻ തന്നതോ കുളിക്കാൻ തന്നതോ നോക്കിക്കേ. അമ്പോ, ഇതാരാടാ? നിനക്ക് എന്താ പറ്റി? പനി പിടിച്ചോ? പക്ഷെ നല്ല മഴയുണ്ടല്ലോ. ഈ മഴ മൊത്തം കണ്ടോ നീ? കുഴപ്പമില്ല കേട്ടോ, ഞാൻ വീട്ടിൽ കൊണ്ടുപോവാം. നിനക്ക് കഴിക്കാനൊക്കെ തരാം കേട്ടോ. നീ എന്തിനാ ഇങ്ങനെ ഈ മഴയത്തിറങ്ങി നടന്നേ? ഏ തുടച്ചു തരാം കേട്ടോ. തീരെ വയ്യേ, പനിയാണോ? ഡോക്ടറിനെ വിളിക്കണോ? മരുന്ന് വേണോ? ആഹാ, നല്ല വെള്ളമൊക്കെ പോയോ? കഴിക്കാൻ നിനക്കെന്താ പച്ചക്കറി മതിയോ? ഞാനൊരു നല്ലൊരു സൂപ്പ് വെച്ച് തരാം. പച്ചക്കറിയൊക്കെ നല്ലതുപോലെ ഇങ്ങനെ അരിഞ്ഞ് വേവിച്ച് കുറച്ച് കഴിയുമ്പോൾ നീയും എനിക്കിതൊക്കെ തരണം കേട്ടോ. ഇതെല്ലാം കണ്ടു പഠിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. ഇങ്ങനെ ചെറിയതായി അരിഞ്ഞ് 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 എല്ലാം കൂടി നമുക്ക് ഈ ഒരു ബൗളിലിട്ട് വെക്കാം. വേവിച്ചിട്ട് വേണം, പച്ചക്കൊന്നും തിന്ന് കളഞ്ഞേക്കരുത്. പിന്നെ വയറ്റ് വേദനയ്ക്ക് എൻ്റെ കയ്യിൽ മരുന്നൊന്നുമില്ല. ആ കുറച്ച് സോസൊക്കെ ആഡ് ചെയ്യാം, ഇച്ചിരി എരിവും പുളിയൊക്കെ ഇരിക്കട്ടെ. നീ ഇതൊക്കെ കഴിക്കുമല്ലോ അല്ലേ? കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതാ. നല്ല നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തങ്ങോട്ട് കിട്ടി. എന്താ രുചി! കഴിച്ച് നോക്ക്, എൻ്റെ കൈപ്പുണ്യം അറിയാം. ആഹാ, ഒട്ടും വയ്യല്ലേ? ശരി, നീ വാ തുറക്ക്, ഞാൻ വാരിത്തരാം. കൊണ്ടുവന്ന് പോയില്ലേ? നോക്കട്ടെ, ഞാനും കഴിച്ചേ, എങ്ങനെയുണ്ട്? ആ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഈ തക്കാളി മണ്ടലോട്ട് വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ അടിപൊളി. ഓ, ഞാൻ എൻ്റെ കുരുന്നുകളെ കൊണ്ട് ഇനി പച്ചക്കറി വാങ്ങിക്കാൻ പോകണമല്ലോ.